നമ്മുടെ നാട്ടിലെന്താ ഒരിക്കൽ വിവാദമൊക്കെ ആയ ഈ ഡിപ്ലോമാറ്റിക് ബാഗ് കൊണ്ടുവരല് കൊണ്ടുവരല് അങ്ങനത്തൊക്കെ പണിയാണ്. ജി ഡി പിന്റെ ഏറ്റവും വലിയ, അതായത് ഏറ്റവും വലിയൊരു വരുമാനത്തിന്റെ സോഴ്സ് എന്ന് പറയുന്നത് വിദേശ കറൻസിയാണ്. കേരളത്തിന് എല്ലാവരും പ്രവാസികളായത് സാഹചര്യം കൊണ്ടാണ്. അത് ഞാൻ പ്രവാസം ചോദിച്ച് വാങ്ങിയതാണ്. അപ്പം അതൊക്കെ പ്രവാസത്തിൽ നിന്ന് കിട്ടുന്ന കുറേ പാഠങ്ങളാണ്. ഒരു ഓണം തുടങ്ങിയാൽ അടുത്ത ക്രിസ്മസ് വരെ ഓണമാണ്. പിന്നെ ഈ ക്രിസ്മസ് ആണ്, ക്രിസ്മസ് നിൽക്കണമെങ്കിൽ പെരുന്നാളും കയറണം.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.
ഹായ്, നമസ്കാരം. മറക്കില്ല ഞാൻ ഈ പ്രവാസം. ഒമാനിലെ ശ്രേഷ്ഠ മലയാളികളിൽ ഒരാളാണ് ശ്രീ അബ്ദുൽ ലത്തീഫ്. അദ്ദേഹം ബദൽ സമ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിന്റെ സാരഥിയാണ്. അതിനപ്പുറം ഒമാൻ ചേംബർ ഓഫ് കോമേഴ്സിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഒമാനേതര പൗരനാണ് ഇന്ത്യക്കാരനായ മലയാളിയായ ശ്രീ അബ്ദുൽ ലത്തീഫ്. അങ്ങനെ നേട്ടങ്ങളുടെ ഉയരങ്ങളുടെ പടവുകളിലൂടെ സഞ്ചരിക്കുമ്പോഴും തികഞ്ഞ മനുഷ്യസ്നേഹിയായ അദ്ദേഹം തന്റെ പ്രവാസ ജീവിതം ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. മറക്കില്ല ഞാൻ ഈ പ്രവാസം.
Rose Garden Restaurant, Dammam.
ഞാൻ നാട് ഏഹ്, കാസർഗോഡാണ്. കാസർഗോഡ് ഉപ്പള എന്ന സ്ഥലത്താണ്. അത് ഈ മംഗലാപുരത്തിനെയും കാസർഗോഡിൻ്റെ നടുക്കാണ്. അതാണ് എൻ്റെ പേരിൻ്റെ കൂടെ അബ്ദുൽ ലത്തീഫ് ഉപ്പള എന്ന് ഏഹ്, അറിയുന്നത്. അപ്പോൾ എനിക്കതങ്ങനെ അറിയാനാണ് ആഗ്രഹം. കാസർഗോഡ് അറിയാലോ, കാസർഗോഡ് കേരളത്തിൻ്റെ വളരെ ഈ അറ്റത്തുള്ള, പിന്നെ ബോംബെ ബേസ്ഡാണ് കാസർഗോഡുള്ള മിക്ക ആൾക്കാരും. ആം, ഒരു പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞാൽ തന്നെ, ഇപ്പോഴല്ല, പഴയ കാലത്തെ കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ബോംബെയിലെത്തും. ബോംബെയും കാസർഗോഡും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമാണ്, ഒരു ഒരു നാട് പോലെയാണ്. ഞങ്ങളൊക്കെ ജനിച്ചു വളർന്നത്, ജനിച്ചതല്ല, ജനിച്ചത് നാട്ടിലാണെങ്കിലും വളർന്നതൊക്കെ ബോംബെയിലാണ് കൂടുതലും ഇതായി വളർന്നത്. അവിടുന്നാണ് പിന്നെ പ്രവാസം ആരംഭിക്കുന്നതും പ്രവാസ പ്രവാസിയാകുന്നതും. എൻ്റെ ഉപ്പ ഞാൻ ജനിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ബോംബെയിൽ റെസ്റ്റോറൻറ്റ് ബിസിനസ്സാണ്, മൊയ്തീൻ കുഞ്ഞിഹാജി. ആ, ഉമ്മ ഐഷാബി അച്ചുമ്മ. ഞങ്ങൾ അഞ്ച് മക്കളാണ്. ആ, മൂന്ന് സിസ്റ്റർമാരാണ് എനിക്ക് മൂത്തത്. പിന്നെ എൻ്റെ ഒരു ബ്രദറാണ്. ബ്രദറും എന്നെ പോലെ തന്നെ ബിസിനസ്സിലാണ്, ഇതേ ഫീൽഡാണ്, ആരോഗ്യരംഗത്താണ് ബ്രദറുള്ളത്. അങ്ങനെ ഞങ്ങൾ അഞ്ച് മക്കളാണ്. അപ്പോൾ എനിക്ക് ആ, ഭാര്യ സഫിയ, അതുപോലെ നാല് മക്കളാണ്. ആയിഷ, ആയിഷത്ത് ഷക്കീല, അതുപോലെ മൊയ്തീൻ ബിലാൽ, സൽമ സനാസ്, അതുപോലെ മുഹമ്മദ് നബീൽ. മൂത്ത മകള് ഡോക്ടറാണ്, മരുമകൻ ഡോക്ടറാണ്. മകൻ എൻ്റെ കൂടെ ബിസിനസ്സിലുണ്ട്. യു കെ നിന്ന് അഞ്ച് വർഷത്തെ കോഴ്സൊക്കെ കഴിഞ്ഞ് is doing his own business as well as എൻ്റെ കൂടെ ഉണ്ട്. മൂന്നാമത്തെ മകള് ഹൗസ് വൈഫാണ്. മരുമകൻ അവർ ഗോൾഡ് ബിസിനസ്സാണ്. പിന്നെ നാലാമത്തെ ചെറിയ മകനാണ്, is in New York. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവിടെ ന്യൂയോർക്ക് ഫിലിം അക്കാഡമിയിൽ അവൻ ഡിഗ്രി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ ഇങ്ങനെ പഠിപ്പൊക്കെ ഉഴപ്പി നടന്നപ്പോൾ ഉപ്പ കൊണ്ടുപോയിട്ട് ബോംബെയിൽ തന്നെ അവിടെ സ്കൂളിൽ ചേർത്തു. അത് കഴിഞ്ഞ് അവിടെ പ്രീ ഡിഗ്രിക്ക് പി യു സി ആണ് അവിടെ. അതിനൊക്കെ ചേർന്ന് ഇതാക്കിയപ്പോൾ പിന്നെ ഈ ആ സമയത്താണ് ഞാൻ ഈ പ്രവാസം, അത് എയ്റ്റി ടുവിൻ്റെ ലാസ്റ്റ് കാലഘട്ടമാണ്. അപ്പോൾ ആ സമയം ന- ആണല്ലോ പ്രവാസത്തിൻ്റെ ഒരു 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 തിളക്കം ആർന്ന സമയം. ആ, ശരിക്കും ഉപ്പൊക്കെ റെസ്റ്റോറൻറ്റ് ഇതുമായതുകൊണ്ട് അത്യാവശ്യം നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിലായിരുന്നു. അപ്പോൾ കുടുംബത്തിൻ്റെ പ്രാരാബ്ദമൊന്നും എനിക്കില്ല. അപ്പോൾ വളരെ എങ്ങനെ പിന്നെ ഈ ഗൾഫിൽ പോകണമെന്നുള്ള ആഗ്രഹം, എല്ലാവരും ഗൾഫിൽ നിന്ന് വരുന്ന ആ ഒരു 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 ആ ഇത് കണ്ടിട്ടാണ് ഗൾഫിലോട്ട് പോകണം. ആ, എല്ലാവരും പ്രവാസികളായത് സാഹചര്യം കൊണ്ടാണ്. ആ, ഞാൻ പ്രവാസം ചോദിച്ച് വാങ്ങിയതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഡിഫറൻസ്. അങ്ങനെ പിന്നെ ഉപ്പനെ കൊണ്ട് സമ്മതിപ്പിച്ചു. ഗൾഫിലൊക്കെ എത്തി. ആദ്യമായിട്ട് ഞാൻ റാസൽ ഖൈമയിലാണ് പോകുന്നത്. റാസൽ ഖൈമയിൽ പോകുമ്പോൾ എൻ്റെ സിസ്റ്ററും എൻ്റെ അളിയനും അവരവിടെ ഓൾറെഡി ഉണ്ട്. അവരാണ് എന്നെ കൊണ്ടുപോയത്. കുറച്ച് ഒരു മാസക്കാലം ജോലിയില്ലാണ്ടൊക്കെ കറങ്ങി. പിന്നെ ഞാൻ തന്നെ ഒരു ജോലിയൊക്കെ കണ്ടുപിടിച്ച് അതൊക്കെ ആം, വളരെ ലേബർ ക്ലാസ് ജോലിയായിരുന്നു. അവസാനം ഈ സിമെൻറ്റ് ഫാക്ടറിയിൽ വരെ ഉം, ജോലിക്ക് പോ- ഉം, ഞാൻ പോയി. അപ്പോൾ വീട്ടുകാരറിയില്ല, പെങ്ങളും അളിയനൊന്നും അതറിയില്ല ഞാൻ സിമെൻറ്റ് ഫാക്ടറിയിലാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ വീട്ടിൽ നിന്ന് ജീൻസും ഇതൊക്കെ ഇട്ട് ഇറങ്ങി പുറത്തുനിന്ന് ഇതൊക്കെ ബോയിലർ സൂട്ടൊക്കെ ഇട്ട് തിരിച്ചു വരുമ്പോൾ അവസാനം ഒരു മാസം കഴിയുമ്പോൾ അവരെ കണ്ടുപിടിച്ചു. അത് ഇനി നീ പോണ്ട, തിരിച്ച് നാട്ടിൽ തന്നെ പോയിക്കോന്നെല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല, ഞാൻ വേറെ ജോലി കണ്ടുപിടിച്ചോളാം. അങ്ങനെ പിന്നെ അവിടെ ഒരു വർഷത്തോളം ഞാൻ വേറെ ഒന്ന് രണ്ട് ജോലിയെല്ലാം ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ യു എ ഇ എംബസിൻ്റെ ഇറ്റലിയിലോട്ട് ഒരു വേക്കൻസി വരുന്നത്, അതിൻ്റെ ഒരു കോൾ ഫോർ വരുന്നത്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു പ്രതീക്ഷ ഒന്നും ഇല്ല, ഒറ്റ വേക്കൻസി ഉള്ളൂ. പക്ഷെ എന്നെ തുണച്ചത്, അപ്പോൾ അവസാനം അവർ ചോദിച്ചു ഇതിൽ ആർക്ക് റിലീസ് കിട്ടും? അന്ന് ഈ റിലീസ് കൊടുക്കൂല ആരും. റിലീസ് കൊടുത്താൽ അവർക്ക് ആ കൊടുത്ത ആൾക്ക് ആ വിസ നഷ്ടപ്പെടും, ഒരു അറബി കൊടുത്താൽ. അതുകൊണ്ട് ആരും ആ കാലത്ത് റിലീസ് കിട്ടൂല. അപ്പോൾ എല്ലാവരും പരിങ്ങിയപ്പോൾ ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞു എനിക്ക് കിട്ടുമെന്ന്. അപ്പോൾ ആ എന്നാൽ റിലീസായിട്ട് ആര് വരുന്നു അവർക്ക് നാളെ വന്നാൽ ഇതാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ സ്പോൺസർ ഷേക്കായിരുന്നു, റാസൽ ഖൈമ ഷേക്കിൻ്റെ ഡെപ്യൂട്ടി റൂളറായിരുന്നു മുപ്പര്. അങ്ങനെ മുപ്പര് ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് ഞാൻ പോയി, ധൈര്യസമേതം പോയി കണ്ടു. മുപ്പരെ ഇതിനു മുമ്പ് മുമ്പ് കണ്ടിട്ടില്ല. അങ്ങനെ കണ്ട് സംസാരിച്ചപ്പോൾ മുപ്പര് ചോദിച്ചു, അപ്പോൾ ഈ റിലീസ് തന്നാൽ നീ ഇവിടുന്ന് പോകും? ആ ഞാൻ പറഞ്ഞു പോകും, എന്നാൽ പിടിച്ചോളൂ എന്ന് പറഞ്ഞ്. മുപ്പര് പിന്നെ ഷേക്ക് ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ എനിക്ക് റിലീസ് കിട്ടി. ഞാൻ യു എ എംബസിയിൽ ഇറ്റലിയിൽ റോമിൽ അവരെ എംബസിയിൽ ജോലിക്ക് ജോയിൻ ചെയ്തു. ഒരു നാല് വർഷം അവിടെ ജോലി ചെയ്തു. അപ്പോൾ അത് അതൊരു ഭയങ്കര അനുഭവമായിരുന്നു. അത് എൻ്റെ ലൈഫിൻ്റെ ഏറ്റവും വലിയ ഞാൻ എൻജോയ് ചെയ്തതും ഒരു ടേണിങ് പോയിന്റ് എന്നൊക്കെ പറയുന്നത്. ആ, യൂറോപ്പിലുള്ള എല്ലാ വർഷവും നാട്ടിൽ വരും, എംബസി അല്ലേ, അവർ ടിക്കറ്റ് ഇതൊക്കെ തരും, നല്ല ഇതായിരുന്നു. ആം, ഇതന്നെയാണ് മെയിനായിട്ട് ഇപ്പം നമ്മുടെ നാട്ടിലെന്നവർക്ക് വിവാദമൊക്കെ ആയ ഈ ഡിപ്ലോമാറ്റിക് ബാഗ് കൊണ്ടുവരല് കൊണ്ടുവരല് അങ്ങനത്തൊക്കെ പണിയാണ്. അത് ഏകദേശം അന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. ഏകദേശം അതേ ഏകദേശം അതുപോലത്തെ ഒരു വർക്കായിരുന്നു. പക്ഷെ നമ്മളത് ആ ഞാൻ അവിടെ ഉള്ളതുകൊണ്ട് ഒരുപാട് പേർക്ക് ആം, വീക്കിലിയുള്ള എല്ലാ ആഴ്ചത്തെ പത്രവും എല്ലാ ആഴ്ചത്തെ വീക്കിലികളൊക്കെ ഡിപ്ലോമാറ്റിക് ബാഗിലൂടെ എനിക്ക് വന്നുകൊണ്ടിരുന്ന അതൊക്കെയാണ്. കാ- കാരണം എന്ന് വെച്ചാൽ അവിടെയുള്ള അന്ന് ഈ ഇതുപോലെ അത്ര ഇതൊന്നും ഇല്ലല്ലോ, പത്രങ്ങൾ കിട്ടൂല, ന്യൂസ് ഇല്ല. എയ്റ്റി ഫോർ കാലഘട്ടമല്ലേ. അപ്പോൾ ഈ ആ, എല്ലാവർക്കും അവിടെ അത് ഞാൻ നല്ലൊരു ഉം, ഒരു മീഡിയേറ്റർ ആയിരുന്നു. ഇങ്ങനത്തെ ഇതൊക്കെ എംബസി ബാഗ് ത്രൂ ഞാൻ വരുത്തിക്കുമായിരുന്നു. അതാണ് നല്ലൊരു കാലം. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിലെത്തിയപ്പോൾ പിന്നെ ഉപ്പ ഉമ്മയും പറഞ്ഞ് മതി, ഇത് ഇനി പോണ്ട, ഉം, നിർത്തിക്കളാന്ന് പറഞ്ഞു. ഉം, ഉപ്പൻ്റെ കൂടെ മുംബൈയിൽ കച്ചവടം ചെയ്യാൻ പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ ഹോട്ടലും ബിസിനസ്സെല്ലാമായിട്ട് ഉപ്പ എന്നെ ഏൽപ്പിച്ചു പോയി. അപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ നാട്ടുകാർ ഈ കാസർഗോട്ടുകാരൊക്കെ ആഹ്, ഒരുപാട് പേര് ഈ മർച്ചന്റ് നേവിയിലാണ്, സീമെൻസ് ആണ്. അപ്പോൾ എൻ്റെ അമ്മാവനും ആം, എൻ്റെ ഉപ്പുപ്പ ഉമ്മൻ്റെ ഉപ്പൊക്കെ സീമെൻസ് ആയിരുന്നു. അപ്പം അപ്പോൾ എനിക്കൊരാഗ്രഹം, നാട് കാണാനുള്ള ആഗ്രഹം, അല്ലാണ്ട് കപ്പലിൽ പോകാനല്ല, ഒരുപാട് രാജ്യങ്ങൾ കാണാന്നുള്ള ഒരാഗ്രഹം വെച്ചിട്ട് ഞാൻ അതിൻ്റെ ബാക്കിൽ നിന്ന് ഞാൻ പ്രവർത്തിച്ചു തുടങ്ങി. അത് ഒരു ആറുമാസം കൊണ്ട് ഞാൻ അത് നേടിയെടുത്തു. അങ്ങനെ സീമേനായി മർച്ചന്റ് നേവിയിൽ. അങ്ങനെ നാല് അഞ്ച് കപ്പൽ ഞാൻ ആറുമാസം ഒമ്പത് മാസം പതിനൊന്ന് മാസം അങ്ങനെ ഇടപെട്ട് ഇടപെട്ട് അഞ്ച് കപ്പൽ ഞാൻ സീമനായിട്ട് ഞാൻ വർക്ക് ചെയ്തു. അപ്പം അതും ഒരുപാട് രാജ്യങ്ങൾ കാണാനും പിന്നെ ഒരുപാട് അനുഭവങ്ങൾ പഠിക്കാനും ഒക്കെ എനിക്ക് അ- അതിലൂടെ സാധിച്ചു. അതുപോലെ തന്നെയാണ് പിന്നെ ആ, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ സൗദി അറേബ്യയിലോട്ട് ഞാൻ കാൽവെപ്പ്. അപ്പോൾ ആ കപ്പലിലുള്ള സമയത്ത് ഞാൻ നാട്ടിൽ വരുമ്പോൾ മലപ്പുറത്തുള്ള കെ ടി റബീഉള്ള സാഹിബ് എന്ന് പറയുന്ന Badaruddin group of medical centre, സൗദിയിലെ ഒരു ഗ്രൂപ്പ് ഓഫ് മെഡിക്കൽ സെൻ്ററാണ്. അപ്പം അതിൽ അദ്ദേഹത്തിന് വേണ്ടി നാട്ടിൽ ഞാൻ റിക്രൂട്ടും ഇതൊക്കെ ചെയ്ത് അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹം ജിദ്ദയിലോട്ട് ക്ഷണിച്ചു, സൗദിയിലോട്ട്. അങ്ങനെ പോയി അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ഷിപ്പ് ഒഴിവാക്കി, ഒഴിവാക്കിയില്ല, അത് ഞാൻ ഹോൾഡ് ചെയ്ത് ഞാൻ സൗദിക്ക് പോയി. സൗദി പോയി അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ സെൻ്ററിൽ ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് മാർക്കറ്റിംഗ് മാനേജരായി ജോലിക്ക് ചേരുകയാണ്. അദ്ദേഹമാണ് എൻ്റെ ഒരു ഉം, വഴിത്തിരിവിൻ്റെ ഒരു ഉം, വലിയ കാരണക്കാരൻ. അത് ഇന്നും ഞാനത് വളരെ നന്ദിയോടുകൂടി തന്നെ ആ, അത് സ്മരിക്കുന്നു, ഓർക്കുന്നു. ഞാൻ ഇന്നും ജീവിതത്തിൽ സാറെന്ന് വിളിക്കുന്ന ഇപ്പോഴും ഒറ്റ വ്യക്തി അദ്ദേഹം മാത്രമാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ദൈവം ആ, ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പം അദ്ദേഹമാണ് എന്നെ ഈ ബ- ആരോഗ്യ രംഗത്തേക്ക് തിരിച്ചുവിടുന്നതും ഇതാക്കുന്നതും. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഒരുപാട് സ്ഥാപനങ്ങൾ എനിക്ക് ഉണ്ടാക്കാം, അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പം പിന്നെ ഞാൻ സ്വന്തമായിട്ട് വിചാരിച്ചു, എന്നെ ഒരുപാട് പേര് മോട്ടിവേറ്റ് ചെയ്തു, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്തുകൂടെയെന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടു കൂടിയാണ് ആദ്യമായിട്ട് സൗദിയിൽ യാമ്പോല് ഞാൻ സ്വന്തമായിട്ടൊരു മെഡിക്കൽ സെൻറ്റർ ഇടുന്നത്. അത് കഴിഞ്ഞ് പിന്നെ മസ്കറ്റിലോട്ട് ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ മസ്കറ്റിലോട്ട് വന്നു. അതും അദ്ദേഹത്തിൻ്റെ ആശീർവാദം, അദ്ദേഹത്തിൻ്റെ ഇതോട് ചോദിച്ചിട്ട് തന്നെയാണ് എല്ലാം ഇതാക്കിയിട്ട് അങ്ങനെ വന്ന് ഇവിടുന്ന് ഒരു ചെറിയ ആം, ഫായിദ മുഹമ്മദ് ക ഫായിദ മുഹമ്മദ് കെയും പി എ മുഹമ്മദ് എന്ന് പറയും, പിന്നെ ബി ടി വിനോദ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് ചേർന്ന് ഇവിടെ ചെറിയൊരു സംരംഭമാണ് ആദ്യം തുടങ്ങിയത്. ഒമാനിൽ ആദ്യമായിട്ട് തുടങ്ങുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അത് ചെറിയൊരു സ്ഥാപനമാണ്. അതായത് ഒരു നാൽപ്പത്, മൊത്തത്തിൽ നാൽപ്പത് നാൽപ്പത്തിനാല് ആൾക്കാരേ ഉള്ളൂ. ഒരു പതിനാല് ഡോക്ടർമാരും കുറച്ച് സ്റ്റാഫൊക്കെ ആയിട്ട്. അങ്ങനെ ആ തുടങ്ങിയ സ്ഥാപനം ഇന്നിപ്പോൾ ഒമാനിൽ പതിനാലോളം സ്ഥാപനങ്ങൾ തന്നെയുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറിന് കൂടുതൽ എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. വേറെ അല്ലാത്തയും വേറെ കുറേ റിയൽ എസ്റ്റേറ്റും പിന്നെ ഫാക്ടറി ഉണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ അതാണ് ഒരു ചുരുക്കി പറഞ്ഞാൽ. പിന്നെ ബഹ്റൈനിലോട്ട് നമ്മൾ വികസിപ്പിച്ച് പത്ത് സെൻറ്റർ ബഹ്റൈനിലുണ്ട്, കുവൈറ്റിലുണ്ട് രണ്ടെണ്ണം, സൗദിയിലുണ്ട്, അതുപോലെ ദുബായിലുണ്ട്. പിന്നെ നാട്ടിൽ ഡെവലപ്പ് ചെയ്തു. ഇപ്പം നാട്ടിലാണ് ഏറ്റവും കൂടുതൽ. ഇവിടെ മംഗലാപുരം, ഹാസൻ, കർണാടക, ഞാൻ കർണാടക ബോർഡറാണല്ലോ കാസർഗോഡ്. അപ്പോൾ ഹാസനിലുണ്ട്, ചിത്രദുർഗ, മംഗലാപുരം. ഇപ്പോൾ കാസർഗോഡ് നല്ലൊരു വലിയ ഹോസ്പിറ്റൽ തുടങ്ങി. കാഞ്ഞങ്ങാടുണ്ട് ഉമ്മൻ്റെ പേരുള്ള ഐഷാൽ ഹോസ്പിറ്റൽ. അപ്പം അങ്ങനെ ഇപ്പോൾ നാട്ടിൽ കുറേ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടുണ്ട്. അതാണ് നമ്മളെ ഒരു ചെറിയ ഇതുവരെയുള്ളവർ. ഞാനൊരു സാധാരണ പ്രവാസിയല്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ദൈവം ഒരുപാട് അനുഗ്രഹങ്ങളെ തന്നിട്ടുള്ളൂ പ്രവാസ ലോകത്ത്. അത് എല്ലാവർക്കും അങ്ങനെ കിട്ടിയതായിട്ട് അറിയില്ല. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് Oman chamber of commerce and ഇൻഡസ്ട്രീൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു വിദേശി ബോർഡ് ബോർഡ് ഓഫ് ഡയറക്ടറായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയാണ് ഇലക്ഷനിലൂടെ. അത് ഞാനാണ്. അതൊരു വലിയ സന്തോഷമുള്ള ആദ്യമായിട്ടാണ് ഒമാനിലൊരു വിദേശി, അബുദാബിയിൽ യൂസുഫ് അലിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഒമാനിൽ ആദ്യമായിട്ടാണ് ഒരു മത്സരിക്കാൻ അവസരം കൊടുക്കുന്നതും അത് ജയിക്കുന്നതും. അത് ലൈഫിൽ ഒരു നല്ലൊരു ഒരു റിയൽ ഒരു അച്ചീവ്മെൻ്റാണ്. ഇരുപത്തി ഒന്നംഗ ബോർഡിൽ ഒമാനി അല്ലാത്ത ഒരാളേ ഉള്ളൂ ഞാൻ. അപ്പം ഒരുപാട് എംബസിക്കാർ വിളിച്ച് നമ്മൾക്ക് ഫെലിസിറ്റേഷനും ഒരു ഇതൊക്കെ തരുമ്പോൾ അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് പോലെ തോന്നിയ നിമിഷങ്ങളാണ് അതൊക്കെ.
Rose Garden Restaurant, Dammam.
ഞങ്ങളാദ്യം ഒമാനിൽ ഇത് തുടങ്ങാൻ വേണ്ടി വന്നു. ഇവിടെ ഒരുപാട് പേരൊക്കെ കണ്ടു. ഞങ്ങൾക്കിങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, ഇവിടെ തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഒരുപാട് ബിസിനസ്സുകാർ നമ്മളെ ഫ്രണ്ട് സർക്കിളിലുള്ള മുഹമ്മദ് ഭായിൻ്റെ ഒക്കെ ഫ്രണ്ട് സർക്കിളിലുള്ള എൻ്റെയൊക്കെ ഫ്രണ്ട് സർക്കിളിലുള്ള ഒരുപാട് പേര് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞതറിയോ, ടു ലേറ്റ്, നിങ്ങളിപ്പോൾ ഇത് gulf ഇൻ്റെ ഇതൊക്കെ അസ്തമിച്ചു തുടങ്ങി, ഇപ്പോൾ നല്ല സമയമല്ല, നിങ്ങൾ വരുന്നെങ്കിൽ നേരത്തെ വരണമായിരുന്നു, ഇപ്പം എല്ലാവരും തിരിച്ചു പോകുന്ന അങ്ങനത്തെ ഒരു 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 സമയമാണ് ഇപ്പം, not a right time to invest എന്നാണ് അന്ന് കിട്ടിയ. ഇപ്പൊ ഒരു അപ്പോൾ അതൊരു കറുത്ത കാലഘട്ടം എന്നാണ് അവരൊക്കെ പറഞ്ഞത്. അത് അതേപോലെ ഞങ്ങൾ ദുബായിൽ പോയപ്പോഴും ദുബായ് ഫ്രണ്ട്സ് അവിടുന്ന് ഞങ്ങൾ പറഞ്ഞതും അത് തന്നെയാണ്, ഇപ്പൊ റൈറ്റ് സമയമല്ല. പക്ഷെ ആ ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും എനിക്ക് തോന്നി it is a right time. പ്രവാസത്തിൽ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ മൂന്നാല് കാരണങ്ങളാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക് തന്നെയാണ്. Hard work, skill is different. ആത്മാർത്ഥത, അതായത് സിൻസിയറിറ്റി, അതുണ്ടെങ്കിൽ ആദ്യകാലത്ത് നമുക്ക് നന്നായി പിടിച്ചു നിൽക്കാൻ പറ്റും. ഒരുപാട് അങ്ങനെയുള്ളവരാണ്. അല്ലാണ്ട് സ്കില്ലോ അല്ലെങ്കിൽ വലിയ എഡ്യൂക്കേഷൻ വെച്ചിട്ടല്ല ഇവിടെ ഒരുപാട് പേര് സക്സസ് ആയത്. പിന്നെ ഒന്ന് ഏറ്റവും വലിയൊരു എന്ന് വെച്ചാൽ അവർ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയവരാണ്. അതായത് എല്ലാവരുടെ മുമ്പിലും അവസരങ്ങളുണ്ട്, നമ്മൾക്കത് മനസ്സിലായിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പം ഈ drop the catch lose the match എന്ന് പറഞ്ഞ പോലെ ഒരു അവസരവും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അപ്പം ഈ നന്നായിട്ടുള്ളവർ, ഈ പ്രവാസത്തിൽ സമ്പാദിച്ചവർ ഒന്ന് കഠിനാധ്വാനികളായിരിക്കും. രണ്ട്, സിൻസിയാരിറ്റി നമ്മൾ ഒരിക്കലും വിടാൻ പാടില്ല. മൂന്ന്, നമ്മൾക്ക് ആ കോൺഫിഡൻസ്. ഈ ഇത് വെച്ചിട്ട് മുന്നോട്ട് പോയ ഞാൻ കണ്ട എല്ലാവരും ഫെയിലിയർ ആയിട്ടുണ്ട്. പല ആൾക്കും ആദ്യത്തെ ബിസിനസ്സോ രണ്ടാമത്തെ ബിസിനസ്സോ ഒക്കെ ഫെയിലിയർ ആയിട്ടുണ്ട്. പക്ഷെ അവർ അതിൽ നിന്ന് പാഠം പഠിച്ച് വീണ്ടും സക്സസ് ആയതാണ് നമ്മൾ കുറേ കണ്ടത്. അപ്പം ഈ ഈ മൂന്ന് കാര്യങ്ങൾ ആത്മാർത്ഥമായി ചെയ്ത്, പിന്നെ ടൈം വർക്കൊക്കെ ചെയ്ത് സമയം നോക്കി ഇങ്ങനെ ഒരു ഡ്യൂട്ടി എടുത്ത് പോയവരെ എവിടെ എത്തിയിട്ടില്ല. ഫുള്ള് ആത്മാർത്ഥത്തോടു കൂടി രാത്രിയും പകലൊന്നും ഇല്ലാതെ ആ അല്ലെങ്കിൽ ഒരു ഒരു കഫീലിൻ്റെ കൂട്ടത്തിൽ അയാളെ കൂടെ നിന്ന് അയാൾ പിന്നെ ഏൽപ്പിച്ചു കൊടുത്ത അങ്ങനത്തെ ആൾക്കാർ, പിന്നെ അവരങ്ങനെ വളർന്നു വലുതായവർ, അതൊക്കെ കാണിക്കുന്നത് സിൻസിയാരിറ്റിയും ഒരു കോൺഫിഡൻസും സത്യസന്ധത ഉണ്ടെങ്കിൽ അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടാവും. അവർ മാത്രമേ സക്സസ് ആയിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്കൊരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. പ്രവാസം ഒരുപാട് നമ്മൾക്ക് ഡിസിപ്ലിൻ പഠിപ്പിച്ചു, അച്ചടക്കം പഠിപ്പിച്ചു. അതായത് വളരെ ഇതായിട്ട് പറയാൻ പറ്റും. ഓരോ ഞാൻ നാട്ടിൽ എനിക്കിപ്പോൾ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ നാട്ടിൽ ചെറുപ്പം തൊട്ട് വണ്ടി ഓടിക്കുന്ന ആളാണ്. ഇപ്പം ഞാൻ വണ്ടി ഓടിക്കുക എനിക്ക് പറ്റൂല. കാരണം വണ്ടി എങ്ങനെയല്ല റോങ് സൈഡിൽ വരുന്നു. കാരണം നമ്മൾ നന്നായിപ്പോയി, ഡിസിപ്ലിനായിപ്പോയി. അത് ഇവിടുന്ന് പഠിച്ചതാണ്. നമ്മൾക്ക് അങ്ങനെ ഓടിക്കാൻ പറ്റൂല, നമ്മളവിടെ സൈഡിൽ ബാക്കിയായി പോകും. അതുപോലെ നമ്മൾ നല്ല അച്ചടക്കം പഠിച്ചു, വൃത്തി പഠിച്ചു, പരസ്പരം സ്നേഹിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യാനും പഠിച്ചു. പിന്നെ സാഹോദര്യം. ഇവിടെ ഇതില്ലല്ലോ, ഏത് ഇവിടെ ജാതിയില്ല, ഇവിടെ മതമില്ല. എല്ലാവരും നല്ല ഓണം ഒന്നിച്ചിട്ട് ആഘോഷിക്കുന്നു, ക്രിസ്മസ് ഒന്നിച്ചിട്ട് ആഘോഷിക്കുന്നു, പെരുന്നാൾ ഒന്നിച്ച് ആഘോഷിക്കുന്നു. ഞാൻ പലപ്പോഴും പല ഓർഗനൈസേഷൻ്റെയും പല പരിപാടിയിലും പോകുമ്പോൾ ചിലപ്പോൾ ഗസ്റ്റായിട്ടൊക്കെ എന്നെ ക്ഷണിക്കലുണ്ട്. അപ്പം ഞാൻ വളരെ പറയലുണ്ട്, ഇതൊക്കെ കാണുമ്പോൾ കൊതിയാവുകയാണ് ഈ പ്രവാസ ലോകം. കാരണം ഇത് ഇങ്ങനെ എന്തുകൊണ്ട് നമുക്ക് നാട്ടിലായിക്കൂടാ, എന്തുകൊണ്ട് ഇവിടെ മാത്രം ഈ സ്നേഹവും ഈ ഒത്തൊരുമയും ഈ കൂട്ടായ്മയും? അപ്പം അതൊക്കെ പ്രവാസത്തിൽ നിന്ന് കിട്ടുന്ന കുറേ പാഠങ്ങളാണ്. അത് നമ്മൾക്ക് ഈവൻ നമ്മൾക്കൊരു കച്ചറ, നമ്മൾ ഞാൻ ഇവിടെ ചോദിക്കുകയാണ്, എന്നെ കൊണ്ട് നാട്ടിൽ ഒരു കച്ചറ അല്ലെങ്കിൽ ഒരു പെപ്സിൻ്റെ ടിന്ന് വലിച്ചെറിയാൻ പറ്റൂല. അതുപോലെ തന്നെയായിരിക്കും എല്ലാവർക്കും. കാരണം നമ്മളിവിടെ ശീലിച്ചതാണ്. അതാണ് പ്രവാസം എന്ത് പഠിപ്പിച്ചെന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ഒരു വേസ്റ്റ് ബോക്സ് നോക്കിയിട്ടേ ഇടും, നിങ്ങൾക്കും അറിയാം. അപ്പം അതാണ് പ്രവാസം പഠിപ്പിച്ചത്. അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ പ്രവാസം പഠിപ്പിച്ചിട്ടുണ്ട്. അത് നാട്ടിൽ ഇംപ്ലിമെൻ്റ് ആക്കാൻ പറ്റിയാൽ it's good. നമ്മൾ ഗൾഫിനെ, ഇന്ത്യ കേരളം പോലത്തെ ഒരു രാജ്യം, ഒരു സ്റ്റേറ്റ്, അതിൻ്റെ ജി ഡി പിൻ്റെ ഏറ്റവും വലിയ, അതായത് ഏറ്റവും വലിയൊരു വരുമാനത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് വിദേശ കറൻസിയാണ്. കേരളത്തിന് കേരളത്തിൻ്റെ നാൽപ്പത് ശതമാനമോ മുപ്പത് ശതമാനമോ ഒക്കെ വരുമാനത്തിൽ ഇതുണ്ടാവും. അതേസമയം ഇന്ത്യൻ്റെ അടുത്ത് ഒരു രണ്ട് മൂന്ന് ശതമാനമേ കാണൂ. പക്ഷെ അതുപോലെ കേരളം പോലത്തുള്ളവർ നമ്മൾക്ക് പ്രവാസം, gulf എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളെ ബ്രെഡ് ആൻഡ് ബട്ടർ തന്നെയാണ്. അതാണ് സമ്പാദ്യം. ഇന്ന് കാണുന്ന, അതായത് നമ്മുടെ നാട്ടിൽ കാണുന്ന പല ബിൽഡിങ്ങുകളും പല ഷോപ്പിംഗ് കോംപ്ലക്സുകളും പല മോളുകളും അത് ഗൾഫിൻ്റെ സമ്പാദ്യമാണ്. കാരണം ഇപ്പം ഞാനടക്കമുള്ള ഒരുപാട് ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റിന് കൂടുതൽ ആൾക്കാരും ഇവിടുന്ന് സമ്പാദിച്ചിട്ട് അത് കൊണ്ടുപോയിട്ട് നാട്ടിൽ ബിൽഡിംഗ് ഉണ്ടാക്കിയവരാണ്. അല്ലാണ്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു പാസ്പോർട്ടും ഒരു ജോലിയോ അല്ലെങ്കിൽ ഒരു ഇത് പ്രതീക്ഷയായിട്ട് വന്ന വന്നവരാണ്. അവരാണ് ഇന്ന് അവിടെ ഹോസ്പിറ്റലുകളും മോളുകളും കൺവെൻഷൻ സെൻറ്ററുകളും ബിസിനസ് സംരംഭങ്ങളും എന്ന് ഇപ്പം നമ്മളിപ്പോൾ ഈ ബിസിനസ് കേരള, ഇത് ഇതിനു മുമ്പ് സ്റ്റാർട്ടപ്പ് കേരള, അതിലൊക്കെ ഏറ്റവും കൂടുതൽ അവിടെ ഓഫർ ചെയ്തത് വിദേശികളല്ലേ, അതിലും gulf വ്യവസായികളല്ലേ കൂടുതലും ഇപ്പം ഞാൻ കണ്ടത് പറയുകയാണ്. അപ്പം അതുകൊണ്ട് gulf നമുക്ക് സമ്പാദ്യം മാത്രമേ തന്നിട്ടുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ആദ്യകാലത്തെ പ്രവാസ ജീവിതത്തിൻ്റെ എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത് വെള്ളിയാഴ്ചകളിൽ ഈ ഇവിടെ ചില കവലകളൊക്കെ ഉണ്ട്. ഇപ്പം ആ ഏരിയയിൽ ഇപ്പം മസ്കറ്റിലാണെങ്കിൽ ഇവിടെ I street, അവിടെ എല്ലാവരും ഒത്തുകൂടുക, ഓരോന്ന് ഗ്യാങ്ങുകൾ ഉണ്ടാവും. നാട്ടിൽ നിന്ന് വരുന്ന എഴുത്തൊക്കെ നാട്ടിൽ നിന്ന് വരുന്നവൻ കൊണ്ടുവന്നിട്ട് അന്നാ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. പല സ്ഥലങ്ങളിലും നിന്നുള്ള ആൾക്കാർ അന്ന് അവിടെ എത്തും. അപ്പം അവിടെ ഒരു നാടൻ കടിയും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പലഹാരങ്ങളും ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എഴുത്തൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്ത് അതൊരു അതായിരുന്നു ഒരാഴ്ച ഒരുത്തർ പിടിച്ചു നിൽക്കാനുള്ള അന്നത്തെ ഏറ്റവും വലിയ ഊർജം. കാരണം ആ വെള്ളിയാഴ്ച വരുമ്പോൾ എല്ലാവരെയും ഒന്ന് കാണാം, നാട്ടിലെ കുറേ വിശേഷങ്ങൾ കേൾക്കാം, ചിലപ്പോൾ എഴുത്തുണ്ടാവും, ചിലപ്പോൾ കുറേ കുറച്ച് പലഹാരങ്ങൾ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടാവും. ഇതെല്ലാം പണ്ട് കാലത്തെ കേട്ടോ. ഇന്ന് എല്ലാം സോഷ്യൽ മീഡിയ, നമ്മളെ ഡിജിറ്റൽ യുഗത്തിൽ അതൊന്നും ഇന്ന് ആരെ കാണുന്നേ ഇല്ല. ഇന്ന് പിന്നെ ആകെയുള്ള ഇത് പറയുന്നത് നമ്മൾ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ്, ഇതിന് എല്ലാവരും ഒന്നിച്ചു കൂടുന്നു. നല്ല വിപുലമായ ആഘോഷം. ഒരു ഓണം തുടങ്ങിയാൽ അടുത്ത ക്രിസ്മസ് വരെ ഓണമാണ്. പിന്നെ ഈ ക്രിസ്മസ് ആണ്, ക്രിസ്മസ് നിൽക്കണമെങ്കിൽ പെരുന്നാളും കയറണം. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ഓരോരോ കാരണങ്ങൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആഘോഷിക്കാൻ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി ഇവിടെ ചെയ്യുക, അതാണ് ഇവിടുത്തെ ഒരു എൻജോയ്മെൻറ്റ്. അത് റിയലി അത് നമ്മളത് ആസ്വദിക്കുന്നുണ്ട് എല്ലാവരും. നമ്മളെ ലൈഫിൻ്റെ സാറ്റിസ്ഫാക്ഷൻ നമ്മൾക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ പിന്നൊരാളും കൂടി ഇതിലോട്ട് വരണം. അത് എനിക്കറിയില്ല, എൻ്റെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. എൻ്റെ ഇവിടെ ഇപ്പോൾ ഇത്ര രണ്ടായിരത്തി അഞ്ഞൂറ് ആൾ ഇപ്പോൾ ഈ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഓരോ മീറ്റിങ്ങിലും പറയലുണ്ട്, ഇത് എൻ്റെതോ എൻ്റെ പാർട്ട്ണർ മുഹമ്മദ് ഭായിൻ്റെതോ ഞങ്ങളെ സ്ഥാപനം ആയിട്ട് നിങ്ങൾ കാണണ്ട. ഇത് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാരെ സ്ഥാപനമാണിത്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വീട് കഴിയുന്നത് ഇതിൻ്റെ പേരിലാണ്. അപ്പം അതുകൊണ്ട് നമ്മളതാണ് ഈ സ്ഥാപനം. അപ്പം അതുകൊണ്ട് അവർക്ക് ഇപ്പം ഞങ്ങളിവിടെ എന്ത് ഞങ്ങളെ ചാരിറ്റി ഇതുണ്ട്. ഇപ്പോൾ ഒരു ഇന്നലെ ഇപ്പോൾ ഒരു നമ്മൾ എത്ര സ്റ്റാഫിന് സർജറി, ഇത് എന്ത് വന്നാലും വിദേശത്ത് അയച്ചു വരെ, ഇപ്പം നാട്ടിലയച്ചിട്ട് വരെ സർജറി നമ്മൾ ഇവിടുന്ന് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അതെല്ലാം ഇപ്പം നാട്ടിലും അതുപോലെ നാട്ടിൽ ഞാൻ ഒരുപാട് നമ്മൾ ചെയ്യുന്നത് പറയാൻ പാടില്ല എന്നുള്ളതാണ്. എൻ്റെ ഓരോ മക്കളെ കല്യാണത്തിൻ്റെ കൂടെയും പതിനാറും പതിനെട്ടും ഇരുപതും ഇരുപത്തിരണ്ടും കുട്ടികളെ ഞാൻ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്. എൻ്റെ ഹൗസ് വാമിൻ്റെ സമയത്ത് ഒരു പതിനാറ് വീട് ഒന്നിച്ചുണ്ടാക്കി, അഞ്ച് സെൻറ്റ് സ്ഥലം വീട് അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തോണ്ടുണ്ടല്ലോ. ഞാൻ പറയാം, ഓരോ അവസരം കിട്ടുമ്പോഴും ഇപ്പം ഡയാലിസിസ് യൂണിറ്റ് ഇട്ട് കൊടുത്തു, ഇത് കൊടുത്തു. അവിടെ ജീവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീലിംഗ് അവരെ നടുക്ക്. അത് ഏറ്റവും ഒരു ഉദാഹരണം പറയാം. ഇപ്പം കഴിഞ്ഞ, നിങ്ങൾക്കിതിൽ സമയമുണ്ടോയെന്ന് അറിയില്ല, ഇപ്പം ഞാൻ നാട്ടിലിങ്ങനെ ഉണ്ടാകുമ്പോൾ വണ്ടി നിർത്തിയിരിക്കുക, അപ്പോൾ ഡ്രൈവർ എനിക്കെന്തോ വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പം എൻ്റെ മുമ്പിലൊരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നു. അതിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങി വന്നിട്ട് പറയുന്ന, ലത്തീഫ് ചല്ലേ, ആ ഞാൻ എൻ്റെ നാട്ടിലാണ്, അപ്പോൾ ഒരു ഫോട്ടോ നിങ്ങളെ കൂടെ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ എടുത്തോ, എങ്ങനെ ഒന്ന് ഇറങ്ങുമോ? ഞാൻ ഇറങ്ങാം. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ വൈഫും കുട്ടിയും ഓട്ടോയിലിരിക്കുന്നുണ്ട്, അവരെയും കൂടി ഒന്ന് വിളിക്കട്ടെ. ഞാനും വിളിച്ചോ. അങ്ങനെ ഓട്ടോക്കാരനെ കൊണ്ട് വരുന്നു, ഫോട്ടോ എടുക്കുന്നു. അവർ വലിയ ആധികാരികമായി എൻ്റെ കൂടെ വന്നിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഞാൻ പോകാൻ നേരത്ത് ചോദിച്ച്, നീ ആരാ, എന്താ ചെയ്യുന്നത്, എവിടെയാ എന്ന് വെച്ചാൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലായില്ലേ, ഞങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിട്ട നിങ്ങളല്ലേ. ഏ അപ്പൊ അപ്പൊ അപ്പോഴാണ് നമ്മളറിയുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ അന്ന് എനിക്കൊരു ഇരുപത്തിനാല് മണിക്കൂർ ആ സാറ്റിസ്ഫാക്ഷൻ അത് മതിയായിരുന്നു. കാരണം അപ്പോൾ ആ കുട്ടി വളരെ ഇതായിട്ട് പറയുന്നുണ്ട്, ആ പെൺകുട്ടി, ഞാനാണ് പറഞ്ഞത് ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുക്കാൻ ചോദിക്കാം, കല്യാണത്തിൻ്റെ ഒരുപാട് ഫോട്ടോകളുണ്ട്, ഒരു ഫോട്ടോയിലും നിങ്ങളില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതൊക്കെ നമ്മൾക്ക് ഓർമ്മയില്ല, അവർക്ക് ഓർമ്മ ഉണ്ടാവും, നമ്മളെ ഓർക്കും. നമ്മൾക്കത് മനസ്സിലാകുന്നില്ല എന്നില്ല, അവർക്കത് തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പം ആ അങ്ങനെ ഉണ്ടാകുമ്പോഴേ ഞാൻ പറഞ്ഞില്ല, ആ ഒറ്റ അനുഭവം ഇരുപത്തിനാല് മണിക്കൂർ എനിക്കൊരു ഊർജം തന്നിരുന്നു. കാരണം അതെന്നെ നമുക്ക് ഓർക്കാൻ പറ്റുന്നുണ്ട്. നാട്ടിൽ കുറേ ഇങ്ങനെ സോഷ്യലായിട്ട് നാടിനെ സേവിക്കണമെന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ പറ്റുന്ന പോലെയൊക്കെ, എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പല രീതിയിലും ഞാൻ ചെയ്യുന്നുണ്ട്, അതെല്ലാവർക്കും അറിയാം. പക്ഷെ അതിനേക്കാളും ഒരുപാട് ഞാൻ നാട്ടിലായിരുന്നെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം ഞാനത് ആലോചിക്കുന്നത്. പ്രത്യേകിച്ചിട്ടും പൊളിറ്റിക്സ്, പൊളിറ്റിക്സിലൊക്കെ നമുക്ക് ഇറങ്ങി ഇരുന്നെങ്കിൽ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി നമ്മൾക്ക് ഒരു സാമൂഹിക സേവനം നടത്താൻ തന്നെ സാധിക്കും. ഞാനത് ട്രൈ ചെയ്യുന്നുണ്ട്. എനെങ്കിലും ഇപ്പം ഏകദേശം ഒരു ലെവലായി, മക്കളൊക്കെ നല്ല ഇതിലെത്തി. എൻ്റെ അടുത്ത ഒരു ഇത് പ്രവാസത്തിൽ ഇപ്പം ഇവിടെ സാധിക്കാതെ പോയ ആ ഒരു ആഗ്രഹം നാട്ടിൽ പോയിട്ട് സാധിക്കുക, അറ്റ്ലീസ്റ്റ് മിനിമം ഒരു പൊതുപ്രവർത്തകനായി. എന്തറിയോ, നമ്മളെ കയ്യിൽ പവർ ഉണ്ടെങ്കിൽ നമ്മളെ പ്രവർത്തനത്തിൻ്റെ സ്റ്റൈല് മാറും. അത് പവർ not for money, അത് അതിൻ്റെ സ്റ്റൈൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ പദവി, അതൊരു പഞ്ചായത്ത് മെമ്പർ മുതൽ ഒരു എം പിയോ മിനിസ്റ്റർ എന്ന് പറയുന്നത് വരെ അതൊരു വലിയ പോസ്റ്റ് തന്നെയാണ്. ഈവൻ പഞ്ചായത്ത് മെമ്പർ ഒന്നും ഒരു മോശം പോസ്റ്റൊന്നുമല്ല. അപ്പോൾ ഇതിൽ ഏതിൽ വേണമെങ്കിലും ആവാം. നമ്മൾക്ക് ആ പൊതു രംഗത്ത് പ്രവർത്തിക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ബാക്കിയുള്ള കുറച്ചു കാലം നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അതാണ് ഇതുവരെ നടക്കാതെ പോയത്. പക്ഷെ അത് നടക്കും. നമ്മൾ വിചാരിച്ച ഓരോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഇതും നടക്കും.
Rose Garden Restaurant, Dammam.
ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ച കൂട്ടത്തിലാണ് ഞാൻ. കാരണം എൻ്റെ ഓരോ പ്രവാസ ജീവിതവും നല്ല നല്ല കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ജിദ്ദയിലുണ്ടായിരുന്ന ആ ഒരു കാലഘട്ടം നയൻറ്റി ആ സമയം നയൻറ്റീസ് കഴിഞ്ഞ് ടൂ തൗസൻഡിൻ്റെ ഇടയ്ക്കുള്ള ഒരു കാലഘട്ടം, അത് എനിക്ക് നല്ല എൻജോയ് ചെയ്ത ഒരു കാലഘട്ടമാണ്. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ ആദ്യമായിട്ട് ഗൾഫിലെത്തിയ ആ കാലഘട്ടം ഇന്ന് തിരിച്ചു തരികയാണെങ്കിൽ സത്യത്തിൽ I am very happy. അതായിരിക്കും ഏറ്റവും സന്തോഷമുള്ള. പക്ഷെ അത് കിട്ടൂലല്ലോ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളിപ്പോൾ ഈ നിലയിലാണെങ്കിലും ഒക്കെ ആണെങ്കിലും നമ്മൾ ആ ഒരു ബാല്യകാലം ഉണ്ടല്ലോ, ആ നാട്, എൻ്റെ നാട്, എൻ്റെ ഞാൻ ജനിച്ചു വളർന്ന ഉപ്പള, ആ സ്ഥലം, ആ ഫ്രണ്ട്സ്, ആ അല്ലാമ ഇക്ബാലിൻ്റെ ഒരു കവിതയുണ്ട്. നിങ്ങൾക്ക് അല്ല, അല്ലാമ ഇക്ബാലിൻ്റെതല്ല, നമ്മളെ സമദാനി സാഹിബ് സ്ഥിരം പാടുന്ന ഒരു ഒരു കവിതയുണ്ട്, നിങ്ങൾക്കറിയില്ലേ? മറ്റേ ഈ ദൗലത്ത് ബിലേലോ ഈ ഷഹറത്ത് ബിലേലോ ബലേ ചീനിലോ മുജ്സെ മേരി ജവാനി മഗർ മുജ്കോ ലോട്ടാ ദോ മേരെ ബച്പൻ കി സാവൻ ഓ ബാരിഷ് ക പാനി ഓ കാഗസ് ക കസ്നി. ആ കവിതയിൽ അത് പറയുന്നത്, എൻ്റെ സമ്പത്ത് വേണമെങ്കിൽ തിരിച്ചെടുത്തോളൂ, എൻ്റെ ഈ ബാല്യം, എൻ്റെ പദവി വേണമെങ്കിൽ തിരിച്ചെടുത്തോളൂ, ഷൗറത്ത് ബിലേലോ ഈ ദൗലത്ത് ബിലേലോ ബലേ ചീനി, എൻ്റെ യുവത്വം വേണമെങ്കിൽ തിരിച്ചെടുത്തോളൂ, എനിക്ക് തിരിച്ചു തരണം എൻ്റെ ബാല്യകാലം. മഗർ മുഷ്കൽ ഓട്ടാതോ ഓ ബച്പൻ കി സാവൻ, എൻ്റെ ബാല്യകാലം, ഓ ബാരിഷ് ക പാനി, ആ മഴവെള്ളം, ആ കടലാസ് വഞ്ചി, ഇതൊക്കെ തരികയാണെങ്കിൽ ഞാൻ ഇന്നും പറയുന്നതാണ്, ആ നാട്ടിലൂടെ ആ കളിച്ച് വളർന്ന് ആ ഇത് എനിക്ക് തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഈ പ്രവാസ ജീവിതത്തിനേക്കാളും ഞാൻ വളരെ സന്തോഷവതി സന്തോഷവാനായിരിക്കും തീർച്ചയായിട്ടും. പക്ഷേ എന്നിരുന്നാലും ആ നാട്ടിനെ കണക്ട് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഒമാൻ എന്ന് പറയുന്നൊരു രാജ്യം, നമ്മൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് എല്ലാ രാജ്യ gulf രാജ്യങ്ങളിലും എനിക്ക് ബിസിനസ് ഉള്ളത് കൊണ്ട് അവിടുത്തെ റെസിഡൻസ് പെർമിറ്റും ഒക്കെ ഉണ്ട്, ഇൻക്ലൂഡിങ് ദുബായ് അടക്കമുള്ള സൗദി അടക്കമുള്ള. പക്ഷെ ഞാൻ ഇന്നും ഫാമിലിയായി വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഒമാനാണ്. കാരണം ഇത് നാട് പോലെ, നമ്മളെ ഒരു എൻ്റെ ഗ്രാമം പോലെ ആ ഇവിടെ എനിക്ക് നിൽക്കാൻ പറ്റുന്നത് കൊണ്ട് പുഴകളും അരുവികളും കുന്നുകളും മലകളും ബാക്കി ഗൾഫിനേക്കാളും ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് കൊണ്ടും ഇവിടുത്തെ ഒമാനികൾ വളരെ നമ്മളുമായി അടുത്ത് നിൽക്കുന്ന ആ ഒരു ഇതുള്ളത് കൊണ്ടും ഈ പ്രവാസ ജീവിതം ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. സോ മറക്കില്ല ഞാൻ ഈ പ്രവാസ ജീവിതം.